കട്ടപ്പന നഗരസഭ നത്തുകല്ലിൽ പുതുതായി ആരംഭിച്ച അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമ നഗര പ്രദേശങ്ങളിലെ ആരോഗ്യ പരിപാലന രംഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ സെന്റർ ആരംഭിച്ചത്.
നാടിന്റെ എല്ലാ മേഖലകളിലുമുള്ള പുരോഗതി വിലയിരുത്തുമ്പോൾ ആരോഗ്യരംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞതായി ഉദ്ഘാടന പ്രസംഗത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു. രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലിന്റെ ഭാഗമായാണ് ഇത്തരം വെൽനസ് സെന്ററുകൾ ആരംഭിക്കുന്നതെന്നും എംപി പറഞ്ഞു.
ഏറ്റവും വലിയൊരു വികസന പദ്ധതി ആയിട്ട് കൂടിയാണ് ഈ ഹെൽത്ത് വെൽനസ് സെൻ്റർ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിന് നേതൃത്വം വഹിച്ച മുനിസിപ്പൽ ഭരണസമിതിയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് മുനിസിപ്പൽ കൗൺസിലർ ശ്രീ രാജൻ രാജൻ കലാശ. ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ധാരാളം കാര്യങ്ങളിൽ ഇപ്പൊ വ്യക്തിപരമായി എന്നോട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട്, ഇവിടുത്തെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട രാജന്റെ വളരെ കാര്യക്ഷമമായ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ പ്രാദേശിക വികസനത്തിന് വേണ്ടി എംപി ഫണ്ട് വളരെ പരിമിതമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൗൺസിലേഴ്സ് എല്ലാവർക്കും അറിയാം. ഏതെല്ലാം തരത്തിൽ നമ്മൾ നോക്കിയിട്ടാണ് കുറച്ച് പൈസയൊക്കെ ഓരോ തലത്തിൽ കൊടുക്കുന്നത് എന്നുള്ളത് അറിയാം. എല്ലാ വാർഡുകളിലും ധാരാളം വിഷയങ്ങളുണ്ട്. ആ രാജൻചേട്ടൻ്റെ വിഷയം ഞങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കുന്നതാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അത്
നഗരസഭയുടെ നേതൃത്വത്തിൽ നാഷണൽ ഹെൽത്ത് മിഷന്റെ സഹകരണത്തോടെയാണ് നഗര ജനകീയാരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 6 വരെ ഇവിടെ സേവനം ലഭ്യമാകും. ഒരു മെഡിക്കൽ ഓഫീസർ, രണ്ട് സ്റ്റാഫ് നഴ്സ്, ഒരു ഫാർമസിസ്റ്റ്, സപ്പോർട്ടിംഗ് സ്റ്റാഫ് എന്നിവർ അടങ്ങുന്ന ടീമാണ് ഇവിടെയുള്ളത്. പൊതുജനങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇവിടെ എത്തി ചികിത്സ തേടാം. കൂടുതൽ ചികിത്സ ആവശ്യമാകുന്ന വേളയിൽ താലൂക്ക്, ജില്ലാ ആശുപത്രികളിലേക്ക് ഇവിടെ നിന്ന് റെഫർ ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായി. ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ കയാസ് മുഖ്യപ്രഭാഷണം നടത്തി. ഡിഎംഒ ഡോക്ടർ സുരേഷ് വർഗീസ്, കട്ടപ്പന താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി, നഗരസഭാ കൌൺസിലർമാർ, നാട്ടുകാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.